ഉമ്മാടെ വീട്ടിൽ പോവുക. ഞങ്ങളുടെ തറവാട്, ഞങ്ങൾ പണ്ട് താമസിച്ചിരുന്നത് അവിടെയായിരുന്നു. അപ്പം ഞങ്ങൾ പിന്നെ ഇപ്പോൾ ഇങ്ങോട്ട് മാറിയിട്ട്, ഈ വീട്ടിലോട്ട് മാറിയിട്ട് കുറച്ച് വർഷമായി. ഒരു എനിക്ക് കറക്റ്റ് അറിയത്തില്ല, ഞാൻ ഒരു 10-ാം ക്ലാസ്സൊക്കെ പഠിക്കുന്ന സമയത്തായിരുന്നു. ഇപ്പം എനിക്കിപ്പോൾ നമ്മൾ വീട്ടിലോട്ട് അധികം ദൂരമൊന്നുമില്ല, നമ്മൾ നടന്നിട്ടാണ് പോണ വഴി ഇതൊരു കൃഷിത്തോട്ടമാണ്. ഇത് നേരത്തെ ഗവൺമെൻറ്റിൻ്റെ ആയിരുന്നു. ഇപ്പോൾ ഇത് ഇവരെ ലീസിനെടുത്ത ആൾക്കാരുടെ സ്ഥലമുണ്ടല്ലോ, അവർക്കൊന്ന് തിരിച്ചു കൊടുത്തിട്ട് അവരെ നടത്തണം. വാഴയും കപ്പയും കറിവേപ്പിലയും പേരക്കയൊക്കെ ഉണ്ട്. നമ്മൾ പോണ വഴി ഇങ്ങനെ റോഡ് സൈഡിൽ നമ്മൾ നോമ്പ് കാലം ആകുമ്പോഴേക്കും വൈകുന്നേരം ആകുമ്പം അസർ നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിള്ളേരിങ്ങനെ സാധനങ്ങളൊക്കെ ആയിട്ട്, മീൻസ് നമ്മൾ നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളൊക്കെ ഇല്ലേ, കട്ട്ലേറ്റ്, സമൂസ, റോള്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ ഒന്നെടുത്ത് എടുത്തരുങ്ങ. സമൂസ റോളും സമൂസ തന്നെ അതില്ല. നമ്മുടെ നാട്ടിലെ മെയിൻ റോഡ്. പിന്നെ ഇതാണ് ഞാൻ പഠിച്ച മദ്രസ. ഞാനൊരു 7-ാം ക്ലാസ് വരെ പഠിച്ചുള്ളൂ. ഈ മദ്രസയിലാണ് ഞാൻ പഠിച്ചത്. ഞങ്ങൾ ഇത് ഈ സ്ഥലത്ത് കൂടിയൊക്കെയാണ് മദ്രസ പഠിക്കുന്നത്. നമ്മൾ വൈകുന്നേരം ഇൻ്റർവെല്ലുണ്ടാകും നമുക്കൊരു 8 മണിയൊക്കെ ആകുമ്പോൾ. അപ്പോൾ ഇവിടെ കൂടി കളിച്ച് നടക്കും. എൻ്റെ അനിയനും കണ്ട ലില്ലിയും പോണത്. ലില്ലി ഞങ്ങളുടെ ലില്ലിയാണിത്. ഞങ്ങളിവിടെ വരുക വീട്ടിലോട്ട്. പിള്ളേരിവിടെ ഫുട്ബോൾ കളിക്കുക. നോമ്പാകുമ്പോഴേക്കും ആരും കളിക്കത്തില്ല, പക്ഷെ പിള്ളേരിവിടെ ഫുട്ബോൾ കളിക്കുക. നമ്മുടെ പഴയ തറവാടാണ്. ഞങ്ങൾ പണ്ട് ഇവിടെയായിരുന്നു താമസിച്ചിരുന്നത്. ഈ കാണുന്ന ജനലില്ലേ, അതായിരുന്നു എൻ്റെ ഉമ്മയുടെയും പാപ്പയുടെയും റൂം. അപ്പം നമ്മൾ ഉമ്മക്ക് 6 അനിയത്തിമാരുണ്ട്. അവർക്ക് എല്ലാവർക്കും കൂടിയിട്ടുള്ള ഇവരെ വീടായിരുന്നു ഇത്. അപ്പം ഞങ്ങൾ മാറിയപ്പോഴേക്കും എൻ്റെ ഇളയമ്മ വീട് വെച്ചു ഇവിടെ. ആ പുതിയ വീട് വരെ വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ അവിടെ ഞങ്ങളുടെ ചക്ക ഇതാ, ആ ആനിലി ചക്ക എന്ന ചക്ക. ഈ ആനിലി ചക്ക ഇല്ലല്ലോ, ഞങ്ങളിത് കടൽ ചക്ക, ഞങ്ങളിത് ചക്ക എന്ന് പറയും. ശരിക്കും ഇത് അവിടെ വരുമ്പോൾ കടൽ ചക്ക എന്ന് പറയും. ഇത് ഇത്ര ഇതൊന്നും ഇല്ലായിരുന്നു. ഞാനൊക്കെ ഇതിൻ്റെ മുകളിൽ കയറി പറിച്ചുകൊണ്ടിരുന്നതായിരുന്നു. ഇപ്പോഴും കയറും ഉണ്ട്, ഇതിൻ്റെ മുകളിലുണ്ട്. പക്ഷെ എല്ലാം വാടി വാടി പോണു. ആയാൽ നമുക്ക് കിട്ടും. നമ്മൾ ഇത് വെച്ച് ചക്ക വറുക്കും. വീട് വെച്ച് കഴിഞ്ഞിട്ടില്ല, വെച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പിള്ളേരുടെ കളിച്ചു. ഈ വേപ്പ് നമ്മൾ ആരി വേപ്പ് എന്ന് പറയും. ഈ വേപ്പില്ലേ, ഈ വേപ്പ് ഞങ്ങളിവിടെ താമസിക്കുമ്പോൾ ഞങ്ങൾ ഇവിടെ ഉള്ളപ്പോൾ ഞാനും ഉമ്മച്ചിയും കൂടി വെച്ചതായിരുന്നു. ഈർക്കൽ വരുന്ന സാധനമായിരുന്നു. ഇങ്ങനെ വളർന്ന് ഇത്രയ്ക്കും മരമായി ഇങ്ങനെ ആവണം.
നല്ല തണൽ. ഇതിപ്പോൾ ഞങ്ങളുടെ തറവാടിൻ്റെ ഫ്രണ്ടിൽ തന്നെ വേറൊരു വീടും കൂടി ഉണ്ടായിരുന്നു, അതാണിപ്പോൾ ഇത്. ഇപ്പോൾ ഇവിടെ എൻ്റെ ഉമ്മയുടെ അനിയത്തി, രണ്ട് അനിയത്തിമാരും ഉമ്മുമ്മയും ഇവിടെ താമസിക്കണേ. ഇവിടെ കുറേ ചെടികളുണ്ട്. ഈ ചെറി എപ്പോൾ ഉണ്ടായത് ഞാൻ ഇപ്പം കണ്ടതിലോ, ഞാൻ വന്നിട്ട് ഇപ്പോൾ ചെറിയാണ്. ഞാൻ പോയ സമയത്ത് ഈ ചെറി ഇല്ലായിരുന്നു, ചെറുതായാലും ഉണ്ടായിരുന്നു. ചെറി വളർന്നു. ചെറിയൊരു കാ ഉണ്ടല്ലോ, മുന്നേ അവനെ കാണുന്ന അതേ കായൊക്കെ ഉണ്ട്, ചുവന്നിരിക്കുന്നത് കണ്ടോ? എവിടെ ഇതേ കണ്ടോ കായ്കൾ. ചെമ്പരത്തികളുണ്ട്. ഇത് ഹൈബ്രിഡ് ചെമ്പരത്തിയാന്ന് തോന്നുന്നു, ഇത്ര വലുത്. നമ്മുടെ സാധാ ചെമ്പരത്തി ചുവപ്പല്ലേ, ഇത് ഹൈബ്രിഡാണ്. സാധാ അവിടെ ഉണ്ട്, ഇതൊക്കെ ഹൈബ്രിഡാന്ന് തോന്നുന്നു. ഇത് ഉറുമാമ്പളം, മീൻസ് നമ്മുടെ ഈ പോമാഗ്രമാറ്റില്ലേ, ഞങ്ങൾ ഉറുമാമ്പളം എന്ന് പറയും. ഇവിടെ വാഴയുണ്ട്. വാഴ കൊലച്ചിട്ടിരിക്കുകയാണോ? അല്ല, ഇത് ഈത്തപ്പഴത്തെ തൈ, ഈത്തപ്പഴയുടെ തൈയാണിത്. ഇത് പേരക്കയുടെ ഈ കാണുന്ന. ഇത് ഹൈബ്രിഡ് അല്ലാത്ത ചെമ്പരത്തി അവിടെ ഉണ്ട്. നമ്മുടെ സാധാ ചെമ്പരത്തി ഇത്. ഇതാണ് നമ്മൾ ഈ ചെമ്പരത്തി താളിയൊക്കെ ഉണ്ടാക്കൂലേ, അത് ഉണ്ടാക്കുന്ന സാധനം. ഇതൊക്കെ ഹൈബ്രിഡാണ്. ഇത് ഇവിടെയുണ്ട്. ലില്ലിക്കുട്ടി പോണോ? ലില്ലി ലില്ലി എവിടേക്ക് കൊണ്ടുപോലോ. ഇതൊക്കെ ചെറിമരമാണ്. കർമൂസി, കർമൂസി എന്ന് പറയും ഞങ്ങൾ. കായ്ച്ച കണ്ടില്ലേ, പപ്പായ. കർമൂസിയിൽ ആണുമുണ്ട് പെണ്ണുമുണ്ട്, നിങ്ങൾക്കറിയോ? ഓ പിന്നെ പിന്നെ ഇത് ഇവിടത്തെ പൂച്ച. പണ്ടത്തെ കിണറാണിത്. ഇവിടേക്ക് അബി
अभी
പണ്ടത്തെ കിണറാ ഇത്. എന്നാണ് വർഷങ്ങളോളം വെള്ളം കുടിച്ചുകൊണ്ടിരുന്നത്. വെള്ളം കുടിക്കാൻ കൊതിയാവുന്നു നോമ്പായിട്ട്. അത് ഇത് ഇളയമ്മക്കയുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് വെച്ചു കൊടുത്ത റൂമാണിത്. റൂമും ഒരു സിറ്റ് ഔട്ടും ഒരു ബാത്റൂമും. ഇനി അവർ വീട് ഇനി അപ്പുറത്തോട്ട് എടുക്കണം. സെയിം ഒരു കൃഷി ചെറുതായിട്ട്. ഇത് കൊമ്പ്, കൊമ്പ് മീൻസ് നിങ്ങൾ ബാളെന്ന് പറയും, നിങ്ങൾ മുരിങ്ങാക്കുല. നമ്മളിവിടെ പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാൻ, നമ്മുടെ ഇവിടെ പള്ളിയിലൊന്നും പോയി നിസ്കരിക്കാറില്ല. ഇത് പെണ്ണുങ്ങൾക്ക് മാത്രം നിസ്കരിക്കാനുള്ള നിസ്കാരപ്പുഴ എന്ന് പറയും ഞങ്ങൾ. ഇപ്പോൾ ഇവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക. പെരുന്നാൾ നിസ്കാരം ഉണ്ടാവുന്നൊക്കെ പറയുന്നു, അറിയില്ല. തീ വെച്ച് മാച്ച് മൊത്തം ചുടാൻ പോവാണ്. ആദി താ എവിടേക്ക്, അബി എവിടേക്ക്? അങ്ങനെ പോപ്പുലേഷൻ ഉണ്ട്, പറഞ്ഞ ഒരു അനുസരണയില്ല. കുളത്തിൻ്റെ അരികത്ത് കയറി നിൽക്കും. നമ്മുടെ കുളമായിരുന്നു പണ്ടൊക്കെ, ഈ കുളത്തിൽ കുളിക്കുമായിരുന്നു. ഇപ്പോൾ ഇത് യൂസ് ചെയ്യാറേ ഇല്ല, അതാണ് ഇങ്ങനെ കിടക്കണേ. താ എവിടെ കയറിക്കോണ്ടേ? മൊത്തം തീയൊക്കെ വെച്ച് മൊത്തം പുകയി. ഇനി അടുത്തുള്ള വീട്ടുകാർ ചീത്ത പറയുകയാണോന്നറിയും.
അവിടെ കുറേ ഓല ഉണ്ടായിരുന്നു. പ്ലാസ്റ്റിക് ഒന്നുമില്ല, നമ്മളെ ഈ ഇതില്ലേ, ഇതിൻ്റെ ഇലകൾ മാത്രമേ ഉള്ളൂ. നമ്മൾ തറവാട്ടിൽ നിന്ന് ബീച്ചിലോട്ട് പോവുക. നമ്മളെ വീടിൻ്റെ അടുത്ത്, തറവാടിൻ്റെ അടുത്ത് തന്നെയാണ് ബീച്ച്. ഇതേ കാണുന്നില്ലേ, നമ്മളങ്ങോട്ട് പോകണം. പെങ്ങളുടെ മക്കൾ ഉണ്ട് കൂടെ. അതൊക്കെ ക്ലീനൊക്കെ ചെയ്ത് ഒരുവിധമായി. അവിടെ അനിയനുണ്ട്, ഞാൻ ഇങ്ങ് പോന്നു. ഇവർ കടലിലോട്ട് ഇറങ്ങുന്നു പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നു. നമ്മുടെ ബീച്ച്, നമ്മുടെ പാലം അതാണ്. നമ്മൾ പിന്നെ പോകും.